KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 10 തിങ്കളാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റോയൽ ഗോൾഫ് ക്ലബ്ബിൽ നടന്ന ആദ്യ റോയൽ bahrain കോൺകോഴ്സിന്റെ സമാപന ചടങ്ങിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa പങ്കെടുത്തു. ലോകോത്തര പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള ബഹ്റൈന്റെ കഴിവ് ഈ ഇവന്റ് തെളിയിച്ചതായി കിരീടാവകാശി പറഞ്ഞു. രാജ്യത്തെ പ്രമുഖ ടൂറിസം ഹബ്ബായി ശക്തിപ്പെടുത്താനുള്ള പ്രതിബദ്ധത അദ്ദേഹം ആവർത്തിച്ചു. സമാപന ചടങ്ങിൽ Crown Prince of Bahrain Award Saudi അറേബ്യയിൽ നിന്നുള്ള പ്രിൻസ് ഫൈസൽ എ അൽ ഫൈസലിന് ലഭിച്ചു. ബെസ്റ്റ് ഓഫ് ഷോ അവാർഡ് ബഹ്റൈനിൽ നിന്നുള്ള ഡോക്ടർ ഖാലിദ് എം അബ്ദുൾ റഹീം സ്വന്തമാക്കി. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി പ്രിൻസ് ഖലീഫ ബിൻ സൽമാൻ അൽ ഖലീഫയുടെ കാറിന്റെ പ്രത്യേക പ്രദർശനം ഈ വർഷത്തെ കോൺകോഴ്സിലെ പ്രധാന ആകർഷണമായിരുന്നു. Survey and Land Registration Bureau പുറത്തുവിട്ട ഏറ്റവും പുതിയ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ബഹ്റിന്റെ മൊത്തം ഭൂവിസ്തൃതി 787.79 ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിച്ചു. നാഷണൽ ഓപ്പൺ ഡാറ്റ പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ച ഈ കണക്കുകളനുസരിച്ച് 2023-നെ അപേക്ഷിച്ച് രാജ്യത്തിന്റെ കരഭൂമിയിൽ ഏകദേശം 1 ചതുരശ്ര കിലോമീറ്ററിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ മൊത്തം 4.8 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് ബഹ്റിന് വർദ്ധിച്ചത്. ഗവർണറേറ്റുകളുടെ കണക്കനുസരിച്ച് സദേൺ ഗവർണറേറ്റ് തന്നെയാണ് ഏറ്റവും വലിയ വിസ്തൃതിയുള്ളത്. 488.77 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമാണ് ഇവിടെയുള്ളത്. bahrain, മുഹ്റഖ്, സിത്ര, ജിദ്ദ, അസ്രി, ഉമ്മു അൻ അസാൻ എന്നീ പ്രധാന ദ്വീപുകൾ ഉൾപ്പെടുന്ന രാജ്യത്തിന്റെ മൊത്തം ഭൂവിസ്തൃതി കഴിഞ്ഞ 9 വർഷത്തിനിടെ ഏകദേശം 8 ചതുരശ്ര കിലോമീറ്ററാണ് വർദ്ധിച്ചത്. 85 വർഷത്തെ വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ചരിത്രവുമായി നിലകൊള്ളുന്ന ബഹ്റിനിലെ സേക്രഡ് ഹാർട്ട് കത്തോലിക്ക ദേവാലയം ചരിത്രപരമായ ഒരു സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. ഈ ദേവാലയത്തെ തിരുഹൃദയത്തിന്റെ വികാരിയേറ്റ് തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഗൾഫ് മേഖലയിലെ ആദ്യത്തെ ദേവാലയമാണിത്. വടക്കൻ അറേബ്യയുടെ അപ്പസ്തോലിക് വികാരി ബിഷപ്പ് ആൽഡോ ബെറാർഡി മുഖ്യ കാർമ്മികത്വം വഹിച്ച ദിവ്യബലിയിലാണ് ഈ ചരിത്രപരമായ പ്രഖ്യാപനവും സമർപ്പണവും നടന്നത്. തിരുഹൃദയ ദേവാലയം ഇടവക വികാരി ഫ്രാൻസിസ് ജോസഫ് പടവുപുരക്കലിനെ ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ആദ്യത്തെ ഡോക്ടറായി നിയമിച്ചു. bahrain, Kuwait, Saudi Arabia, Qatar എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന വടക്കൻ അറേബ്യൻ വികാരിയേറ്റിന്റെ ആത്മീയ തീർത്ഥാടന കേന്ദ്രമായി ഇനി ഈ മാതൃദേവാലയം അറിയപ്പെടും. KMCC Bahrain ladies വിങ്ങിന്റെ അടുത്ത വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. മനാമയിലെ KMCC ആസ്ഥാനത്ത് നടന്ന വനിതാ സംഗമത്തിൽ വച്ചാണ് അടുത്ത വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി രൂപീകരിച്ചത്. പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. പുതിയ മെമ്പർഷിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഐക്യകണ്ഠേനയാണ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. മാഹിറ ഷമീർ പ്രസിഡന്റും അഫ്ര മുസ്ഫിൻ ജനറൽ സെക്രട്ടറിയായും നസീമ ഷുഹൈബ് ട്രഷററുമാണ് പുതിയ ഭാരവാഹികൾ. ജസ്ന കരിപ്പായി ഓർഗനൈസിംഗ് സെക്രട്ടറിയായും സബിത അബ്ദുൽ ഖാദർ സീനിയർ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
റിസ്ഫി അബ്ദുൽ ലത്തീഫ്, സുഫീജ റിസ്ഫി, സാഹിദ റഹ്മാൻ എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ജസീല ഷഹീർ, ഷഹനാസ് സക്കീർ, അലീമ പാവൂർ, ഷർമിന ഹാരിസ്, സാമര സിദ്ദിഖ് എന്നിവരാണ് സെക്രട്ടറിമാർ. സ്റ്റേറ്റ് KMCC നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ ബഹ്റിനിലെ 17-ാമത്തെയും മേഖലയിലെ 143-ാമത്തെയും ഔട്ട്ലെറ്റ് സനദിൽ പ്രവർത്തനം ആരംഭിച്ചു. Capital Governorate Deputy Governor His Excellency Brigadier Ammar Mustafa Jafar Al Said ഉദ്ഘാടനം നിർവഹിച്ചു. ന്യൂ സനദിലാണ് 30,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ പുതിയ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. 150 കാറുകൾക്കുള്ള പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. രാവിലെ 8 മണി മുതൽ അർദ്ധരാത്രി 12 മണി വരെയാണ് പ്രവർത്തന സമയം. ഉദ്ഘാടന ചടങ്ങിൽ നെസ്റ്റോ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഹാഷിം മന്യൂട്ട്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർഷദ് ഹാഷിം KP ഉൾപ്പെടെയുള്ള പ്രധാന ഭാരവാഹികൾ പങ്കെടുത്തു. സനദിലെ ഉപയോക്താക്കൾക്ക് കുറഞ്ഞ നിരക്കിൽ ലോകോത്തര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം നൽകാനുള്ള പ്രതിബദ്ധത എക്സിക്യൂട്ടീവ് ഡയറക്ടർ അറിയിച്ചു. ഫ്രഷ് മാംസം, പാലുൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ, ബേക്കറി സാധനങ്ങൾ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പാലക്കാട്ടുകാരുടെ കുടുംബ കൂട്ടായ്മയായ പാലക്കാട് പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച ദീപാവലി ഫെസ്റ്റ് 2025 വർണ്ണാഭമായി. കസാഖാനിലെ ലെവണ്ടർ പൂൾ ഗാർഡനിൽ വെച്ചാണ് പരിപാടി നടന്നത്. അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച ഫാഷൻ ഷോ, വിവിധ മത്സരങ്ങൾ, നൃത്തങ്ങൾ എന്നിവ ഫെസ്റ്റിന്റെ മാറ്റുകൂട്ടി. ഉത്തരേന്ത്യൻ ശൈലിയിലൊരുക്കിയ ഫെസ്റ്റ് വിവിധയിനം പാട്ടുകൾ, അംഗങ്ങൾ സ്വന്തമാക്കി തയ്യാറാക്കിയ ഭക്ഷണ വിഭവങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവയാൽ ശ്രദ്ധേയമായി. വനിതകളുടെ ഫാഷൻ ഷോയിൽ ഹർഷ പ്രദീപിനെയും പുരുഷന്മാരുടെ ഫാഷൻ ഷോയിൽ സതീഷ് നായരും വിജയിയായി. ജയറാം രവി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഡോക്ടറേറ്റ് നേടിയ new Indian school principal doctor Gopinath മേനോനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. രാജീവ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജയശങ്കർ സി നായർ ആശംസകൾ നേർന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ആലപ്പുഴ ജില്ലക്കാരുടെ ബഹ്റിനിലെ കൂട്ടായ്മയായ വോയിസ് ഓഫ് ആലപ്പി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പും സ്തനാർബുദ ബോധവൽക്കരണ സെമിനാറും ശ്രദ്ധേയമായി. അദ്ലിയയിലെ അൽഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ 160 പേർ പങ്കെടുത്തു. bahrain കേരളീയ സമാജം സാഹിത്യവേദി കൺവീനർ വിനയചന്ദ്രൻ നായർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ദേവി ശ്രീ രാധാമണി സ്തനാർബുദ ബോധവൽക്കരണ സെമിനാറിന് നേതൃത്വം നൽകി. Voice of Alleppey Gudaibiya area president Sreeraj Raju അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി ബിജുമോൻ ശിവരാമ പണിക്കർ സ്വാഗതവും കോർഡിനേറ്റർ സനിൽ വള്ളിക്കുന്നം നന്ദിയും പറഞ്ഞു. Voice of Alleppey general secretary Dhanesh Murali, charity wing convener Ajith Kumar, entertainment secretary Deepak Thanal, മുതിർന്ന അംഗം മധുസൂദനൻ പിള്ള തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ വനിതാ വിഭാഗം പ്രവർത്തകർക്കായി ഖയാൽ എന്ന പേരിൽ കലാപരിപാടികളുടെ സംഗമം സംഘടിപ്പിച്ചു. റിഫയിലെ ദിശ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി വനിതാ വിഭാഗം പ്രസിഡന്റ് ലുബൈന ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു. മനാമ, റിഫ, മുഹ്റഖ് എന്നീ ഏരിയകളിലെ വനിതകൾ ചേർന്ന് സംഘഗാനം, നൃത്തങ്ങൾ, സ്കിറ്റുകൾ, ഗസ ദൃശ്യാവിഷ്കാരം ഉൾപ്പെടെ വൈവിധ്യമാർന്ന പരിപാടികൾ അവതരിപ്പിച്ചു. പ്രോഗ്രാം കൺവീനർ ഫാത്തിമ സ്വാലിഹ് സമാപനം നടത്തി. ജനറൽ സെക്രട്ടറി ഷൈമില നൌഫൽ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. bahrain പ്രതിഭ മുഹ്റഖ് മേഖലാ കമ്മിറ്റി അംഗവും പ്രതിഭ സ്വരലയ എക്സിക്യൂട്ടീവ് അംഗവുമായ ജലേന്ദ്രൻ സി എന്ന കണ്ണൻ മുഹറക് നിര്യാതനായി. 54 വയസ്സായിരുന്നു പ്രായം. സൽമാനിയ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണം സംഭവിച്ചത്. പാലക്കാട് കുഴൽമന്ദം കുളവൻമുക്ക് സ്വദേശിയായ ഇദ്ദേഹം ബഹ്റിനിലെ ഒരു ബേക്കറിയിൽ സെയിൽസ്മാനായി ജോലി നോക്കി വരികയായിരുന്നു. സൽമാനിയ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പ്രതിഭ ഹെൽപ്പ് ലൈൻ നേതൃത്വത്തിൽ നടന്നുവരികയാണ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.